താല്പര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഫീക്കൽ മൈക്രോബയോട്ട ബയോതെറാപ്യൂട്ടിക്സ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റൂൾ ബാങ്കുകളും ഈ സ്ഥാപനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ടാം ഘട്ടത്തിൽ പുതിയ പെർമനൻറ്റ് ബിൽഡിങ്ങിലേക്ക് മാറുമ്പോൾ നടത്തുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി ഈ സെൻറ്ററിൻ്റെ ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നു കഴിയുമ്പോൾ ഇവിടെ പലരും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ഇതിൻ്റെ അവസാന ലക്ഷ്യം ഏതാണ്ട് 5 വർഷം കഴിയുമ്പോഴത്തേക്ക്, ഇപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നാഷണൽ ലെവൽ ഇതിനെ എത്തിക്കുക, ഒപ്പം 5 വർഷത്തിന് കഴിയുമ്പോഴത്തേക്ക് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒപ്പം ഇതിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ പങ്കാളി സ്ഥാപനങ്ങളായ ഇവിടെ പ്രഖ്യാപിച്ച് ഞാൻ ഇനിയും പേരുകൾ പറയുന്നില്ല. അതിനോടൊപ്പം എല്ലാ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട് ചേർന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ, ഗവൺമെൻറ് തലത്തിലുള്ള അധികാരികൾ, ഇതിനു വേണ്ട സഹായം ചെയ്തിട്ടുള്ളത് പ്രത്യേകിച്ച് MC Dathan സാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാ കാര്യങ്ങളിലും എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ സാറ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതാണ്. എല്ലാവരോടുമുള്ള നന്ദിയും നമസ്കാരവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നമസ്കാരം.
നന്ദി സർ. ഭദ്രദീപം കൊളുത്തി സെന്റർ ഓഫ് എക്സലൻസ് മൈക്രോബയോം എന്ന സ്ഥാപനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ സാദരം ക്ഷണിക്കുന്നു.